അപ്പോൾ നമ്മുടെ ഇന്നത്തെ കോയ കോളിങ്ങിലെ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറിൽ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന ഇച്ചിരി കരിവേപ്പിലയും കൂടെ ഉണ്ട്. ആ കരിവേപ്പില നമുക്കൊന്ന് പെറുക്കി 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 എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കരിവേപ്പില നമ്മുടെ എച്ചിൽ മുസ്ലിമിനെ ഒന്ന് കണ്ടിട്ട് വരണേ പ്ലീസ്.
ഏതാണ് ന്യൂനപക്ഷം?
ആ, മുസ്ലിങ്ങളായിട്ടുള്ള ന്യൂനപക്ഷം.
മുസ്ലിങ്ങളായിട്ടുള്ള ന്യൂനപക്ഷത്തിന് എന്താണ് ഇന്ത്യയിൽ നിന്ന് നേരിടുന്ന ഒരു പ്രശ്നം പറയൂ.
ഇപ്പോ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ടല്ലോ, യു പിയിലൊക്കെ അവരുടെ വീട് പോയി ബുൾഡോസർ കൊണ്ട് ഇടിച്ച് തകർക്കുക.
എന്താ എന്താ കണ്ടത്? അപ്പോൾ ഇവിടെ അച്യുതാനന്ദൻ ഇവിടെ ബുൾഡോസർ കൊണ്ടുവന്നിട്ട് കുറേ സാധനങ്ങൾ ഇടിച്ച് നിരത്തിയിട്ടുണ്ടായിരുന്നില്ലേ?
യു പിയിലെ ബുൾഡോസർ രാജ് എന്താണ്, നമ്മുടെ കേരളത്തിൽ അച്യുതാനന്ദ ബുൾഡോസർ ഏ പരിപാടി എന്താന്ന് പോലും ഈ മരവാഴക്ക് അറിയില്ലേ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുക സത്യമായിട്ട് കേട്ടോ. എടാ, വിളിച്ചത് ഏത് മൊണ്ണയാണ് എന്നറിയില്ല. വിളിച്ചത് മൊണ്ണാവാൻ ചാൻസ് ഇല്ല. മിക്കവാറും നമ്മുടെ ആരിഫിൻ്റെ ഏതോ ഒരു കോളിംഗ് ഓളി അല്ലെങ്കിൽ കോയ ഓളി അതല്ലെങ്കിൽ കമൻറ്റ് ഓളി അത്രയാവാൻ ചാൻസ് ഉള്ളൂ. അതുകൊണ്ടാണല്ലോ ഇമ്മാതിരി ഊള ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതും അതിന് ഊള മറുപടി നമ്മുടെ എച്ചി പറയുന്നതും അല്ലേ? എച്ചി എച്ചി എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കരുതോ, എച്ചിൽ മുസ്ലിം, അത്ര നിങ്ങൾ ചിന്തിച്ചാൽ മതി. എന്താണെങ്കിലും യു പിയിൽ എന്ത് നമ്മുടെ യോഗി ചെയ്തു, നമ്മുടെ കേരളത്തിൽ അച്യുതാനന്ദൻ ചെയ്തെന്ന് പോലും ഈ മരവാഴകൾക്ക് അറിയില്ല. എന്താണ് നമുക്ക് ബാക്കിയൂടെ കേട്ടിട്ട് ബാക്കി പറയാം. വെയിറ്റ്.
നിരത്തിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അത് പ്രശ്നമാണോ? അപ്പോൾ അച്യുതാനന്ദൻ ജെ സി ബി ഓടിക്കുമ്പോൾ ഹലാലാവോ? അങ്ങനെയാണോ? യോഗി ജെ സി ബി ഓടിക്കുമ്പോൾ ഹറാമും, അങ്ങനെയാണോ?
ഇല്ല, മറ്റൊരു പ്രശ്നം മറ്റൊരു പ്രശ്നം ഞാൻ പറയാം. മറ്റൊരു പ്രശ്നം എന്താന്ന് വെച്ചാല്
മറ്റൊരു പ്രശ്നത്തിലേക്ക് പോകല്ലേ, ആദ്യം ഈ പ്രശ്നം തീർക്കുക, എന്നിട്ട് നമുക്ക് മറ്റേ പ്രശ്നം. ആദ്യം ഈ പ്രശ്നം തീർക്കുക. അച്യുതാനന്ദൻ ജെ സി ബി ഓടിക്കുമ്പോൾ ഹലാലും യോഗി ജെ സി ബി ഓടിക്കുമ്പോൾ ഹറാമാവണം, എങ്ങനെയാണ്?
എൻ്റെ പൊന്ന് എച്ചി, ഇജ്ജൊരു കാര്യം മനസ്സിലാക്കണം. അച്യുതാനന്ദൻ എന്തിന് ജെ സി ബി ഓടിച്ച്, യോഗി എന്തിനൊക്കെ ജെ സി ബി ഓടിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള സാമാന്യ ബോധം പോലും ആരിഫാനക്കില്ലേ? ഏ അച്യുതാനന്ദൻ എവിടെ ഇനി ജെ സി ബി ഓടിച്ചിരുന്നത് ഓർക്കണ്ടേ? ഈ മൂന്നാറിലായിരുന്നു അല്ലേ? ആ ആ എന്തിനായിരുന്നു ഓടിച്ചിരുന്നത്? അതായത് അനധികൃതമായിട്ട് സ്ഥലം, ഗവൺമെൻറ് സ്ഥലങ്ങളും ഇല്ലാത്ത പട്ടയം വെച്ചിട്ട് കളവ് കാണിച്ചിട്ടുള്ള സ്ഥലങ്ങളും എടുത്ത് അവിടെ റിസോർട്ട്സും ഹോട്ടൽസും സ്റ്റാർട്ട് ചെയ്ത് കുറേ എന്താ പറയുക ഭൂഷ മുതലാളിമാർക്കെതിരെ അല്ലെങ്കിൽ അവരുടെ ഈ പറഞ്ഞ ഹോട്ടൽസും റിസോർട്ട്സും വരെ തകർത്തിരുന്നത്. യോഗിജി അവിടെ എന്താ ചെയ്യണമെന്നുള്ളതിൻ്റെ സാമാന്യ ബോധം അനക്കുണ്ടോ പൊന്ന് സംഖ്യ?
നം അപ്പൊ പക്ഷെ ഇവിടെയുള്ള പ്രശ്നം എന്താന്ന് വെച്ചാൽ അവർ മെയിനായിട്ടും ഒരു കമ്മ്യൂണിറ്റി ഫോക്കസ് ചെയ്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്.
എന്താ പ്രശ്നം? അവിടെ കമ്മ്യൂണിറ്റി അവർ കൂടുതൽ കൂടുതൽ അവിടെ തിങ്ങി പാർത്ത് ഗെറ്റവൈസേഷൻ നടത്തി ഇല്ലീഗലായിട്ട് കൺസ്ട്രക്ഷൻ നടക്കുമ്പോൾ അത് ഇടിച്ച് പൊളിക്കൂലേ?
അവിടെ ഒരു വെറുപ്പ്.
അപ്പോഴോ അത് പൊളിക്കാൻ അതപ്പോൾ ന്യൂനപക്ഷമാണെന്ന് വിചാരിച്ചിട്ട് ഇല്ലീഗൽ കൺസ്ട്രക്ഷൻ ആയിക്കോട്ടെ എന്ന് പറയുകയാണോ വേണ്ടത്?
പക്ഷെ അത്
അങ്ങനെയാണോ നിങ്ങളുടെ രീതി?
അവിടെ പബ് അവിടെ പബ് പബ്ലിക്കും അതിനെ സപ്പോർട്ട് ചെയ്യുന്നു. അവർക്ക് നേരെ പ- പലതരത്തിലുള്ള
അത് നമ്മുടെ വിഷയമല്ലല്ലോ. നിയമം നടപ്പിലാക്കേണ്ട ആളുകൾക്ക് നിയമം നടപ്പിലാക്കണ്ടേ?
ആക്കണം. പക്ഷെ അവിടെ ജനങ്ങളും ജനങ്ങൾ അവർക്ക് നേ- എതിരെ
അപ്പോൾ അപ്പോൾ അത് അച്യുതാനന്ദൻ ചെയ്തത് ശരിയും അച്യുതാനന്ദൻ ചെയ്തത് ശരിയും യോഗി ചെയ്യുമ്പോൾ തെറ്റുമാവണം എങ്ങനെയാണ്?
യോഗിക്കൊരു ഒരു ഒരു ബയാസ് ഉണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം.
ഉം. അത് നിങ്ങൾക്ക് എങ്ങനെ അപ്പോൾ
അച്യുതാനന്ദൻ ചെയ്തത് എന്ത് അല്ലെങ്കിൽ യോഗി ചെയ്തത് എന്ത് എന്ന് പറഞ്ഞുതരാം. എന്താണെങ്കിലും വിളിച്ചത് ഏതായാലും ആരിഫിന്റെ ഏതോ ഒരു കമന്റോളി അല്ലെങ്കിൽ ആരിഫിന്റെ ഏതോ ഒരു മറ്റേ സാധനം നക്കുന്ന ഏതൊരു ഓളിയാണ് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അവന്റെ ചോദ്യം, അവൻ ഫ്രെയിം ചെയ്തിട്ടുള്ള ചോദ്യങ്ങളും ഈ ആരിഫ് തിരിച്ചു ചോദിക്കുന്ന ചോദ്യങ്ങളും ഇത് കണ്ട് താഴത്ത് കമന്റ് അടിച്ച് അല്ലെങ്കിൽ കൈയടിക്കുന്ന സംഖ്യകളെയും കൂടെ നമുക്ക് മുഖവിലക്ക് എടുത്തിട്ട് നമുക്ക് സംസാരിക്കാം. അച്യുതാനന്ദൻ ഇവിടെ എന്തിനാണ് സ്ഥലങ്ങൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ ബിൽഡിംഗ് പൊളിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം, അനധികൃതമായിട്ട് സ്വത്ത് സമ്പാദിച്ച് അല്ലെങ്കിൽ അനധികൃതമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഗവൺമെന്റിന്റെ അണ്ടറിൽ വരുന്ന അല്ലെങ്കിൽ ഫോറസ്റ്റിന്റെ അണ്ടറിൽ വരുന്ന ഇങ്ങനത്തെ അണ്ടറിൽ വരുന്ന പട്ടയ ഇല്ലാത്ത സ്ഥലങ്ങളിൽ പട്ടയം ഉണ്ടാക്കിയിട്ടാണ് സ്ഥലം അവിടെ മറ്റേ എല്ലാ സംഭവങ്ങളും ഉണ്ടാക്കി നമുക്കറിയാം. യോഗിജി ജി പറഞ്ഞ എൻ്റെ യോഗി, എൻ്റെ മുത്തച്ഛനാണോ മൂത്താപ്പയാണോ എൻ്റെ എളാപ്പയാണോ എന്നറിയില്ല, യോഗിജി അവിടെ അനധികൃതമായിട്ട് എന്താ പറയുക സ്വത്ത് സമ്പാദിച്ച് അല്ലെങ്കിൽ ബിൽഡിംഗ് വെച്ച ആൾക്കാരാണോ പൊളിച്ചത് ആണോ? എടാ എടാ ബോധമില്ലാത്തവനെ, ഇതാ ഈ ന്യൂസ് ഒന്ന് കണ്ടേ. ഈ ന്യൂസിൽ പറയുന്നത് ഒന്നല്ല, ഇഷ്ടം പോലെ വീടുകൾ. എന്താ അവൻ്റെ വീട്ടിൽ ബീഫ് ഇറച്ചി ഉണ്ട്, അവൻ്റെ ഫ്രിഡ്ജിൽ ബീഫ് ഇറച്ചി ഉണ്ടോ അല്ലേ? ഇറച്ചി വെച്ച് കഴിഞ്ഞാൽ അപ്പം യോഗിജിൻ്റെ അങ്ങോട്ട് ഇറച്ചിയിൽ കൊത്തുന്നാ പറഞ്ഞു. ആര്? ആ ഏതായാലും എന്നെ പോലത്തെ കുറേ സംഖ്യകളാണ് കൊത്തുന്നതെന്ന് മനസ്സിലായി. അപ്പോൾ അങ്ങോട്ട് പൊളിച്ചാളാണ്. ഇത് ഏത് അളവ് പെടുത്തു ജി? അല്ലെങ്കിൽ ഇത് ഇതെന്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏഹ് നീ സെക്യുലറിസ്റ്റ് ആണോ, നീ ഇതിൻ്റെ മതേതരത്താണോ, നീ നീ ഇത് ഇതിൽ എന്തിൻ്റെ അണ്ടറിൽ കൊണ്ട് കൂട്ടിക്കെട്ടും ആരിഫെ? ഉം? അത് മാത്രമല്ല, പിന്നെ അവിടെ പൊളിക്കുന്നത് വേറെ കുറേ കാര്യങ്ങൾ എന്തായിരുന്നു അറിയോ? ഏതെങ്കിലും കുറ്റവാളിയായി കഴിഞ്ഞാൽ അവൻ്റെ വീട് പോയി പൊളിക്കാം. അവൻ ഒരു ഒരു അവിടെ ഒരു പെർട്ടിക്കുലർ ഒരാൾ അവൻ ഏതെങ്കിലും എഗെയിൻസ്റ്റ് ആയിട്ട് അവൻ ഏതെങ്കിലും ഒരു കുറ്റവാ ഒരു കുറ്റം തെളിയിച്ചിട്ടുണ്ടെങ്കിൽ അവനൊരു ക്രിമിനൽ ആണെങ്കിൽ അവൻ്റെ വീട്ടിൽ അവൻ്റെ പേരൻസ് ഉണ്ടാവും, അവൻ്റെ വൈഫ് ഉണ്ടാവും, അവൻ്റെ കുട്ടികളുണ്ടാവും, അവൻ്റെ വീട് കൊണ്ട് പൊളിക്കാം. അത് തന്നെയാണല്ലോ കഴിഞ്ഞ ദിവസം നമ്മൾ ഈ നാഗ്പൂരിൽ നീയൊക്കെ പറഞ്ഞുണ്ടാക്കിയ എന്താ പറയുക ഈ ഔറംഗസീബിൻ്റെ ഇത് പൊളിക്കാൻ പോയ ചെറ്റ സംഘികൾക്കെതിരെ സംസാരിച്ച് അല്ലെങ്കിൽ അവർക്കെതിരെ ആക്രമണം അഴിച്ചുവിട്ടു എന്നും പറഞ്ഞിട്ടാണല്ലോ നീയൊക്കെ കൂടെ ഈ ഇവൻ്റെ വീടുകൾ പൊളിച്ചത്. അപ്പം ഇന്ത്യയിൽ എവിടെ ഇനി നിയമം ഉണ്ടാക്കിയത്? ആരാണ് നിയമം ഉണ്ടാക്കിയത്? നമ്മുടെ ഭരണഘടനയിലോ നമ്മുടെ എവിടെയെങ്കിലും ഇത് എഴുതി വെച്ചിട്ടുണ്ടോ? ഏ അതായത് ഒരു വീട്ടിലൊരു ക്രിമിനൽ ഉണ്ടെങ്കിൽ അവൻ്റെ വീട്ടിൽ ബീഫ് ഉണ്ടെങ്കിൽ അവൻ ബീഫ് ഞണ്ണിക്കഴിഞ്ഞാൽ ഏ അവൻ്റെ വീട് പൊളിക്കണം എന്ന് എവിടെയിടാ മരവാഴയുള്ളത്? ഏ നീ അച്യുതാനന്ദനെയും യോഗിജിനി എന്ത് അച്യുതാനന്ദ രോമത്തിൻ്റെ ഒരു മയിരുണ്ടടാ ഈ പറഞ്ഞ യോഗി ഇല്ലല്ലോ. സംഘിസവും ഈ പറഞ്ഞ ക്രിമിനലിസവും അതിൻ്റെ കൂടെ തന്നെ ഇല്ലാത്ത വർഗീയതയും പേരിൽ ആ നാട്ടിലെ ആൾക്കാരെ കണ്ണിൽ പൊടിയിട്ട് ജീ ജീവിക്കുന്ന ഒരു മനുഷ്യൻ മാത്രമല്ലടാ, ഏ അല്ലെങ്കിൽ ഒരു മൃഗം, മൃഗതുല്യനായിട്ടുള്ള ഒരാൾ മാത്രമല്ലടാ ഈ പറഞ്ഞ യോഗി. എവിടെയടാ എന്ത് ക്വാളിറ്റിയാടാ യോഗിക്കുള്ളത്?
ഒരു നാട് ഭരിക്കാനുള്ള നീ എന്തെങ്കിലും ഒരു ക്വാളിറ്റി കാണിച്ചു തരുമോ? എന്താ കുംഭമേള അവിടെ ഒലത്തിയതാണോ? ഏ കുംഭമേള നടത്തിയാണോ? കുംഭമേള യോഗി വരുന്നതിന് മുമ്പ് നടന്നിട്ടുണ്ട്. പന്ത്രണ്ട് കൊല്ലങ്ങളെല്ലാം കുംഭമേള നടക്കാറുണ്ട്, ഒരു കുഴപ്പവും ആർക്കുമില്ല. കുംഭമേള അവിടെ നടക്കുന്നുണ്ട്, എല്ലാം അവിടെ നടക്കുന്നുണ്ട്. പണ്ടും നടന്നിട്ടുണ്ട്. അന്നും ഹിന്ദുക്കളും ഏ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒക്കെ ഈ നാട്ടിലുണ്ടായിരുന്നു. യോഗി വന്നപ്പോൾ ഉണ്ടായ പുതിയൊരു സംഭവമല്ല കുംഭമേള എന്ന് പറഞ്ഞു. പിന്നെ യോഗി വന്നപ്പോൾ ഉണ്ടായതാണ് ബുൾഡോസർ രാജ്. ബീഫ് വെച്ചവൻ്റെ ബീഫ് തിന്നവൻ്റെ ബീഫ് കയ്യിൽ കൊണ്ടുപോയവൻ്റെ വീട് തകർക്കും. ജയശ്രീറാം വിളിച്ചിട്ടില്ലെങ്കിൽ അവൻ്റെ വീട് തകർക്കും, അവരെ തല്ലിക്കൊല്ലും. ഇതൊന്നും എന്തേ ആരിഫെ നിഷ്പക്ഷ സംഘി അല്ലെങ്കിൽ നിഷ്പക്ഷ എക്സ് മുസ്ലിം എന്ന് എനിക്ക് പറയാനില്ലേ? അതെങ്ങനെയില്ല? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബി ജെ പിൻ്റെ അടുത്ത് കിട്ടുന്ന നക്കാപിച്ച ഞണ്ണി നിനക്ക് തൂറാൻ പറ്റൂല്ലോ അല്ലേ? സത്യമല്ലേ പറഞ്ഞത്? എപ്പോഴെങ്കിലും നീ നീ കോയാ കോളിങ് ചെയ്തു, അത് നീ ഒക്കെ ചെയ്തു, എപ്പോഴെങ്കിലും ഏ ഒരു ഇച്ചിരി ബോധം എനക്കുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ മൂന്നാല് കാര്യങ്ങൾക്ക് നിനക്ക് മറുപടി തരാൻ പറ്റും. എന്തിൻ്റെ പേരിലാണ് ബീഫ് കഴിച്ചിട്ട് ബീഫ് കഴിച്ചിട്ട് എന്തിൻ്റെ പേരിൽ ആൾക്കാരെ കൊല്ലുന്നെന്നുള്ളത് ആ സംസ്ഥാനത്തിൻ്റെ റൂളാണോ? അപ്പോൾ ഇന്ത്യ മഹാരാജ്യം അവിടെ ഇല്ലേ? ഏ നമുക്ക് right to eat, right to act, right to speak, right to whatever it is, ഏ അതൊന്നുമില്ലേ ഭരണഘടനയിൽ എഴുതി വെച്ചിട്ട്? മനുഷ്യൻ്റെ ഒരുത്ത മനുഷ്യനെ കൊന്നിട്ടല്ലേ നമ്മൾ തിന്നുന്നല്ലേ? ഏ ബീഫല്ലേ, വേറൊന്നുമല്ലല്ലോ. ഏ ഇനി പോർക്കല്ലേ, വേറൊന്നുമല്ലല്ലോ. തിന്നട്ടടോ, ആൾക്കാർ തിന്നട്ടെ. ഇതിനൊക്കെ പറ്റി നിനക്ക് എന്തെങ്കിലും സംസാരിക്കാൻ പറ്റുമോ? ജയശ്രീറാം വിളിച്ചിട്ടില്ലെങ്കിൽ തൂക്കി കൊല്ലുന്ന, അടിച്ചു കൊല്ലുന്ന, അല്ലെങ്കിൽ അവനെ ശ്വാസം മുട്ടിച്ച് കൊല്ലുന്നതിന് എന്തെങ്കിലും എനക്ക് എൻ്റെ വാ കൊണ്ട് മൊഴിഞ്ഞു എനിക്ക് വിടാൻ പറ്റുമോ? പറ്റില്ലല്ലോ, ഇല്ല. അപ്പം ഇങ്ങനത്തെ ഒന്നുമില്ലാണ്ട് വെറും സംഗീതം മാത്രമായിട്ട് സംഘികളുടെ അണ്ടി നക്കിയിട്ട്, ആ സംഘികളുടെ ആസനം കുണ്ടി നക്കിയിട്ട് കിട്ടുന്ന തീട്ട പൈസ കൊണ്ട് ജീവിക്കാനല്ലാണ്ട് എൻ്റെ പൊന്ന് എച്ചി നിനക്ക് എന്തറിയാൻ പറ്റും? നീ ഒന്ന് എക്സ്പ്ലനേഷൻ തരണം കേട്ടോ. ഞാൻ വെയിറ്റിംഗ് ആണ്, I am waiting ആണേ. അധികം ഡെക്കറേഷനൊന്നുമില്ല, ഡെക്കറേഷനെ കുറച്ചിട്ട് എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമെങ്കിൽ നീ ഇവിടെ നിന്ന് കൊണക്കി പ്ലീസ്.